കുറച്ച് ദിവസമായിട്ട് കേരളം മൊത്തം കത്തി നിൽക്കുന്നൊരു വിഷയമാണ് ഗോപൻ സ്വാമിയുടെ, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിഷയം. വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ കുറേ ദിവസം ആലോചിച്ചു. കാരണം വേറെ ഒന്നുമില്ല, എനിക്ക് ഈ വിഷയം അല്ലെങ്കിൽ ഇതൊരു പുതുമയുള്ള സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ചൊവ്വാദോഷത്തിന് പരിഹാരക്രിയകൾ നടത്താനായിട്ട് ഓടി നടക്കുന്ന ആളുകളുള്ള നാട്ടിൽ, എന്തിനും ഏതിനും ജ്യോത്സ്യത്തെ സമീപിക്കുന്ന ആളുകളുള്ള നാട്ടിൽ, തെയ്യത്തിന്റെ വേഷം കെട്ടി പനട മേലെ നിന്ന് താഴത്തേക്ക് എടുത്തു ചാടുന്ന ആളുകളുള്ള നാട്ടിൽ, ശൂലം കുത്തി തീയിന് മേലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആളുകളുള്ള നാട്ടിൽ, ദേവപ്രശ്നം നടത്തി ദേവന്റെ ഹിതമനുസരിച്ച് വേണം കാര്യങ്ങൾ നടത്താൻ എന്ന് ആ എന്ന് ആലോചിക്കുന്ന ആളുകളുള്ള നാട്ടിൽ, വൈദ്യസഹായം വേണ്ട, പകരം രോഗശാന്തി ശുശ്രൂഷയുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുള്ള നാട്ടിൽ, എന്തിനും ഏതിനും ആൾദൈവങ്ങൾക്ക് പിന്നാലെ ഓടുന്ന ആളുകളുള്ള നാട്ടിൽ ഇത് എനിക്കൊരു വലിയ വിഷയമായി തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് സർക്കാർ ഒരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം ഇവിടെ കൊണ്ടുവരാൻ സാധ്യത അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാത്തത്? അത് മറ്റൊന്നും കൊണ്ടല്ല, സർക്കാർ വീഴും എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെയാണ്. ഇവിടെ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം കൊണ്ടുവന്നെന്ന് വെച്ചാൽ ആൾദൈവങ്ങൾക്കെല്ലാം പിടിവീഴും. ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്ന് സർക്കാരിന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ മതസംഘടനകളെയോ അല്ലെങ്കിൽ ആൾദൈവങ്ങളെയോ പിണക്കിക്കൊണ്ട് ഒരു സർക്കാരിനും കേരളത്തിൽ നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു സത്യം അറിഞ്ഞുകൊണ്ടാണ് ഇവർ ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം ഇവിടെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാത്തത്. ഞാൻ കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ സൈഡിൽ ഓടുന്നുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാം.
ചാ- എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളൊക്കെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട്
എൻ്റെ അച്ഛൻ ഒരു സ്വാമിയാണ്. അപ്പം എൻ്റെ അച്ഛന് മരുത്തോമലയിൽ ഒരു ആശ്രമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം മരുത്തോമലയിൽ ആശ്രമം അച്ഛൻ അവിടെ ഒരു ഒരുപാട് സമാധികളും കണ്ടും കോമ്പൈ സിദ്ധാശ്രമം, ഈത്താമൊഴി, അവിടെ എല്ലാ സമാധിയെല്ലാം കണ്ടും സമാധി ഇരുത്തിയിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ അച്ഛൻ.
ഇരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ് ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ട് ദിവസം ഞാൻ പോകും.
എന്തോന്നടേ,
ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
പല ന്യൂസ് ചാനലുകളിലും ഇവർ വന്ന് പറയുന്ന പല കാര്യങ്ങളും നാളെ ഇവർക്കെതിരെയുള്ള കുറു കുരുക്കായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇതിൽ തന്നെ പറഞ്ഞതൊക്കെ ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള കാരണം കാര്യങ്ങളാണ്. ഇവർ വേറൊരു പാരലൽ യൂണിവേഴ്സിൽ ജീവിക്കുന്ന ആളുകളാണെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഈ മൃതദേഹം എടുക്കാനായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് ആളുകൾ, കളക്ടറും മറ്റുള്ള അധികാരികളൊക്കെ വന്ന സമയത്ത് അവിടെ ഒരു മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ മുസ്ലിമുകളാണ് ഇവിടെ ഇതിനൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒരു ലെവലിലൊക്കെ അവിടെ ചില ടോക്കൊക്കെ വന്ന്. ശരിക്കും ഇവിടെ ഏതെങ്കിലും ഒരു ഹിന്ദുവിന് ഇത് കണ്ടിട്ട് വ്രണപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ആയിരിക്കും മിക്കവാറുള്ള എല്ലാ വിശ്വാസികളുടെയും അഭിപ്രായം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവർ പലപ്പോഴും ഇവരിപ്പോൾ എന്തൊരു എന്തൊരു കാര്യം ഇവിടെ ഉണ്ടാവുന്ന സമയ സമയത്തും പലപ്പോഴും ഒരു ഹിന്ദു മുസ്ലിം ഒരു വർഗീയത ഉണ്ടാക്കാനായിട്ട് ഒരു വളരെ ഗൂഢമായിട്ടുള്ളൊരു നീക്കം നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുകയാണ്. ശരിക്കും അവിടെ നടക്കുന്ന കാര്യങ്ങൾ ആർക്ക് കണ്ടാലും തോന്നും ഇതിലെന്തോ ഒരു അസ്വാഭാവികത ഉണ്ടെന്ന്. കാരണം ഈ സമാധി എന്നുള്ളതൊക്കെ ഞാൻ പണ്ട് കേട്ടിട്ടുള്ളത് ഈ ഋഷികന്മാരെയും അല്ലെങ്കിൽ ചില സന്യാസിമാരെയൊക്കെ മരണമടഞ്ഞു എന്ന് വെച്ചാൽ പറയുന്ന വാക്കാണ് ഈ സമാധി. ഇപ്പോൾ പള്ളിയിലച്ഛനൊക്കെ ആണെങ്കിൽ കാലം ചെയ്തു, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒരു കാൽപ്പനികത ഉപയോഗിച്ച് പറയുന്നത്, അതായത് ഒരു എന്താ പറയുക, ഒരു കാവ്യാത്മകമായ ചില വാക്കുകളൊക്കെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ കുണ്ടലിനിയെ ഉണർത്തുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇവർ ഇവർ ഈ നിയമവ്യവസ്ഥയിൽ നിന്ന് പുറത്തായിട്ടുള്ള ആളുകളൊന്നുമല്ല. ഇന്ത്യയിൽ ജീവിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് ജീവിക്കേണ്ട വ്യക്തികളാണിവർ. എന്നാൽ ഇവർ ഈ സമാധി പൊളിക്കാൻ സമ്മതിക്കാത്തതും അതൊന്നും ഒരു നല്ലൊരു കാര്യമായിരുന്നില്ല. പക്ഷേ ഇവർ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിലേക്ക് പോയ സമയത്ത് ഹൈക്കോടതി ചോദിച്ച ചോദ്യം മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നാണ് ചോദിച്ചത്. ഒരാൾ മരിച്ചു എന്ന് നമുക്ക് പറയണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരാൾ മരിച്ചു മരിച്ചു പോയാൽ അയാളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഒരു പൗരൻ്റെ ഉത്തരവാദിത്വം അത് സർക്കാരിനാണ്. അല്ലാതെ ഒരു ഒരാൾക്കും ഇപ്പോൾ സ്വയം ഒരാൾക്കും ഒരാ ഒരാൾ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ പോലും അതിന് ആത്മഹത്യാ പ്രേരണയ്ക്ക് എന്താ പറയുക കേസെടുക്കുന്ന ഒരു നാട്ടിലിരുന്നിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ശരിക്കും ഒരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം കൊണ്ടുവരാനായിട്ട് ഗവൺമെൻറ് ശ്രമിക്കണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye and good night. Thank you.